നാട്ടിൽ ഇത്തിരി പണവും പുത്തനുമൊക്കെ ഉള്ള ഒരു ഭാര്യയും ഭർത്താവും രാവിലെ നടക്കാനിറങ്ങിയതാണ്. നടന്നു പോകുന്നതിനിടയിൽ തോട്ടത്തിൽ വലിയ മത്തങ്ങ വിളഞ്ഞു കിടക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ഭാര്യയ്ക്ക് ഒരാഗ്രഹം, മത്തങ്ങ കറി കഴിച്ചിട്ട് ഒത്തിരി നാളായത്രേ, അതുകൊണ്ടൊരു മത്തങ്ങ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കേൾക്കേണ്ട താമസം ഭർത്താവ് നാലുപാടുമൊക്കെ ഒന്ന് നോക്കിയിട്ട് തോട്ടത്തിലിറങ്ങി മത്തങ്ങ പറിച്ചു ഭാര്യയ്ക്ക് കൊടുത്തു. കൊണ്ടുപോയി കറി വെച്ചു കഴിച്ചു. പക്ഷേ ഇത് ചില ആൾക്കാർ കണ്ടിരുന്നു. പിറ്റേന്ന് മുതൽ മത്തങ്ങ കള്ളൻ എന്നുള്ളൊരു പേര് വന്നു, കള്ളൻ എന്നുള്ളൊരു പേരും വന്നു. സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് അയാൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. എന്തായാലും മൂന്നാൽ ദിവസം കഴിഞ്ഞ് ആ ഗ്രാമത്തിലുള്ളവർക്കെല്ലാം പ്രസ്തുത കള്ളന്റെ വീട്ടിൽ വലിയ സദ്യയ്ക്ക് വട്ടമൊരുക്കി. എല്ലാവരെയും ക്ഷണിച്ചു. എല്ലാവരും വന്ന് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പലരും പറഞ്ഞു, ഇത്രയും ആൾക്കാർക്ക് വെറുതെ ഭക്ഷണം വരെ കൊടുക്കുന്ന ഇയാൾ നിസ്സാരം ഒരു മത്തങ്ങ മുട്ടിച്ചു. ആരോ വെറുതെ പറഞ്ഞതാണ്, അസൂയക്കാരനാണ്. സത്യത്തിൽ അയാൾക്കും ഇത് തന്നെയായിരുന്നു വേണ്ടത്. എല്ലാവരും അത് തന്നെ പറഞ്ഞു, കൈ കഴുകി മടങ്ങിപ്പോയി. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്ര വലിയ മത്തങ്ങയാണെങ്കിലും ചോറ് കൊണ്ട് മറയ്ക്കാം. മറ്റൊന്ന്, ഈ നായി നടുക്കടലിൽ ചെന്നാലും അത് നക്കിയേ കുടിക്കുകയുള്ളൂ.